ധാരാളം ആളുകൾ വീട്ടിൽ വന്ന് പറയുന്നത് കാര്യം ഇത് തന്നെയാണ് തടസ്സങ്ങൾ എല്ലാത്തിനും തടസ്സം എന്ത് കാര്യം ചെയ്തിട്ടും അതിലൊരു റാഹത്ത് കിട്ടുന്നില്ല എല്ലാത്തിനും തങ്ങളെ തടസ്സമാണ് ഒന്നും അങ്ങ് റെഡിയാകുന്നില്ല എന്ന് പറയുന്ന ആളുകളുണ്ട് വീട്ടിൽ കയറിയാൽ തങ്ങളെ സമാധാനമില്ല അവിടെ കച്ചറയും അടിയും പിടിയും എല്ലൊരു പ്രയാസകരമായ ഒരു സിറ്റുവേഷനിലാണ് ഞങ്ങൾ ജീവിച്ചു നീങ്ങുന്നത് തങ്ങളെ എന്ന് പറയുന്ന ആളുകളുണ്ട് അവരോടൊക്കെ നമ്മൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് ചോദിച്ചറിയുന്ന സമയത്ത് ഭൂമിയിലോ വീട്ടിലോ പ്രയാസങ്ങൾ ഉണ്ടാകാം കുറേ ആളുകളുടെ കാര്യങ്ങൾ അന്വേഷിച്ചു നിൽക്കുന്ന സമയത്ത് അന്വേഷിക്കുന്ന സമയത്ത് അവര് വീട്ടില് പ്രയാസങ്ങളുണ്ട് ഭൂമിയിൽ പ്രയാസമുണ്ട് പൈശാചികമായ ഉപദ്രവങ്ങൾ പോക്കുവരവുകള് ഭൂമിയിലോ വീട്ടിലോ ഉണ്ടെങ്കിൽ ഇത്തരം തടസ്സങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകാം ധാരാളം ആളുകൾക്ക് അറിയാത്ത ഒരു കാര്യമാണ് തങ്ങളെ ഞങ്ങൾ കുറേ ജോലികൾ നോക്കുന്നുണ്ട് ഇന്റർവ്യൂകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട് ഒന്നും പ്രാഹത്താകുന്നില്ല മകന്റെ ജോലി റാഹത്താകുന്ന നല്ല ജോലി ഉണ്ടായിരുന്ന ആളായിരുന്നു ഇപ്പൊ അതൊക്കെ ക്രിട്ടേഡ് ചെയ്ത് അതൊക്കെ ഒഴിവാക്കി നാട്ടിലിരിക്കേണ്ട അവസ്ഥയാണ് ഒരു വരുമാന മാർഗം ഇല്ലതങ്ങളെല്ലാം അടഞ്ഞുപോയി എന്ന് പറഞ്ഞ് സങ്കടം പറയുന്ന ആളുകളുണ്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നിങ്ങൾക്കും കൂടി പകർന്നു തരിക എന്നാണ് ഈ വീഡിയോയുടെ ഒരു ഉദ്ദേശം ധാരാളം ആളുകൾക്ക് ഇത്തരം പ്രയാസങ്ങളുണ്ട് ഇൻഷാ ഇൻഷാല്ല നമ്മൾ ചർച്ച ചെയ്യാം അത്തരം പ്രയാസങ്ങൾ നമ്മളെ വീട്ടിനോ പറമ്പിനോ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് പൈശാചികമായ ഉപദ്രവങ്ങൾ ഞങ്ങൾ എൻ്റെ വീട്ടിൽ നിണ്ട് അല്ലെങ്കിൽ എൻ്റെ പറമ്പിലുണ്ട് ദോഷമുണ്ട് അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ പൈശാചികമായ ഉപദ്രവങ്ങൾ നമ്മളെ വീട്ടിനോ നമ്മളെ പറമ്പിനോ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾക്ക് ഉണ്ടാകുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ് ഒന്നാമത്തെ കാര്യം ആ വീട്ടിലേക്ക് കയറുന്ന സമയത്ത് വീട്ടിലെപ്പോഴും കലഹങ്ങളായിരിക്കും ഒന്ന് പിടി അവിടെ തർക്കങ്ങൾ എപ്പോഴും അടിയും പിടിയും കച്ചറയും എപ്പോഴും കച്ചറ സമാധാനമായ ഒരു അന്തരീക്ഷം വീട്ടിൽ സൃഷ്ടിച്ചെടുക്കാൻ സാധ്യമല്ല അങ്ങനത്തെ ഒരു കാരണം വന്നാൽ ഉറപ്പിച്ചോ പൈശാചികമായ ഉപദ്രവങ്ങൾ നമ്മളെ വീട്ടിലുണ്ട് നമ്മളെ വീട്ടിലുണ്ട് ഒരു പ്രയാ ഒരു കാരണവുമില്ല വെറുതെ എപ്പോഴും കച്ചറകള് വീട്ടിലേക്കൊന്ന് പുറത്തു കിറങ്ങിയാലോ ഒരു കുഴപ്പമില്ല പ്രായത്താണ് വീട്ടിലേക്ക് കയറുന്ന സമയത്ത് എന്തൊക്കെയോ തോന്നുക ഭാര്യയോട് അടിപിടി ഉണ്ടാക്കാന്ന് കച്ചറുണ്ടാക്കാമെന്ന് തോന്നുക അല്ലെങ്കിൽ ഭർത്താവിനോട് എന്തെങ്കിലും പറയാൻ തോന്നുക തോന്നുക തോന്നിപ്പിക്കൽ വരിക അല്ല മക്കളോട് എന്തെങ്കിലും ദേഷ്യപ്പെട്ട് സംസാരിക്കാൻ തോന്നുക അപ്പം മക്കളിങ്ങോട്ട് ദേഷ്യപ്പെടും അവിടെ അടി സൃഷ്ടിക്കാൻ തോന്നുക ഏറ്റവും പിശാചിന് ഏറ്റവും ഇഷ്ടമായ കാര്യമാണ് തമ്മിൽ അടിച്ചു പിരിക എന്നത് അവൻ സന്തോഷിക്കുകയാണ് നമ്മൾ അടിയും പിടിയും അല്ലെങ്കിൽ ഒരു ഭാര്യയും ഭർത്താവും അടിച്ചു പിരിയുന്നത് കാണാനാണ് പിശാജ് ആഗ്രഹിക്കുന്നത് അതാണ് അൽബക്ര സൂറത്തിലൂടെ സൂറത്തിലൂടെ നൂറ്റി രണ്ടാമത്തായത്തിൽ പറയുന്നത് ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ സിഹറ് ചെയ്യുന്ന സിഹറിന്റെ കാര്യങ്ങൾ ഹാറൂത്ത് മാറൂത്ത് പഠിപ്പിച്ചു കൊടുത്ത ആ സംഗതി ആ ചരിത്രം അൽബക്ര സൂറത്തിലൂടെ നൂറ്റി രണ്ടാമത്തായത്തില് അള്ളാഹു വിശദീകരിക്കുന്നതായിട്ട് കാണാം അതാണ് പറയുന്നത് ഏറ്റവും പിശാചിന് ഇഷ്ടം വെച്ചാൽ ഭാര്യയും ഭർത്താവും അതായത് ഇണകൾ തമ്മിൽ അടിച്ച് പിരിയാ അത് പിശാജ് ഏറ്റവും ആഗ്രഹിക്കുന്ന കാര്യമാണ് അങ്ങനെ നമ്മുടെ ഭൂമിയിൽ നമ്മൾ ശ്രദ്ധിക്കണം നമ്മുടെ ഭൂമിയിൽ അല്ലെങ്കിൽ നമ്മുടെ വീടിന് അത്രയും ദോഷങ്ങൾ ഉണ്ടെങ്കിൽ പൈശാചികമായ ചെറുകൾ ഉണ്ടെങ്കിൽ പിശാജിന്റെ ഷെറുകൾ നമ്മളെ വീട്ടിനോ പറമ്പിനോ ഉണ്ടെങ്കിൽ അവിടെ ഇത്രയും കലഹങ്ങൾ നടക്കാം അടികൾ നടക്കാം കച്ചറകൾ നടക്കാം പിന്നെ രണ്ടാമത്തെ കാര്യവും നമ്മൾ ഒരു കാര്യവും റെഡി ആകില്ല റെഡി സമ്മതിക്കില്ല നമ്മൾ എല്ലാ ജോലിയിലേക്കും നമ്മൾ മുന്നിട്ടിറങ്ങും പക്ഷെ ഒന്നും റെഡി ആയില്ല സി വി കൊടുക്കും ഇന്റർവ്യൂൽ അറ്റൻഡ് ചെയ്യും ഒന്നും അങ്ങ് റെഡിയാകുന്നില്ല തങ്ങളെ അങ്ങനെ പറയുന്ന ധാരാളം ആളുകളുണ്ട് അപ്പൊ നമ്മൾ അവരെ കണക്ക് വെച്ച് നോക്കിയിട്ട് അതിൻ്റെ കാര്യങ്ങൾ നോക്കുന്ന സമയത്തായിരിക്കും അവന്റെ ഭൂമിയിൽ ഇത്തരം പ്രയാസങ്ങളുണ്ട് നമ്മൾ പറഞ്ഞു കൊടുക്കും അപ്പയാണ് വീട് പോയി സന്ദർശിക്കുന്ന സമയത്താണ് സ്ഥാനമെല്ലാം തെറ്റിക്കിടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും നമ്മൾ പല ഭാഗ ഭാഗങ്ങളിൽ വീട്ടിൽ പോകുന്ന സമയത്ത് അവരിങ്ങോട്ട് വരും അവരുടെ കാര്യങ്ങൾ ചോദിച്ചറിയും കണക്ക് വെച്ച് നോക്കുന്ന സമയത്ത് വീടൊന്ന് സന്ദർശിക്കാൻ ഞാൻ പറയാറുണ്ട് വീട് സന്ദർശിക്കുന്ന സമയത്ത് എല്ലാം ഡിസോർഡർ ആയി കിടക്കുന്ന ഒരു സംഗതി നമ്മൾ കാണാറുണ്ട് അപ്പൊ ആ വീട്ടില് എപ്പോഴും പ്രയാസം നമ്മൾ പറയുന്ന പ്രയാസങ്ങളൊക്കെ തങ്ങൾ ഇത്രയും പ്രയാസങ്ങളെ നിൽക്കുന്നുണ്ട് ഇത്തരം സാഹചര്യങ്ങൾ ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട് ഇത്തരം സാഹചര്യങ്ങളിലൂടെയാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത് എന്ന് അവർ പറയാറുണ്ട് അതിൻ്റെ അർത്ഥം എന്താണ് വീട്ടിൽ ഇത്രം പൈശാചികമായ ഉപദ്രവങ്ങളുണ്ട് അല്ലെങ്കിൽ പറമ്പിനുണ്ട് ആ പറമ്പിനും പൈശാചികമായ ഉപദ്രവങ്ങൾ വീടിനുണ്ടെങ്കിൽ ഇത്തരം പ്രയാസങ്ങൾ നടക്കും കാരണം നമ്മൾ ഒന്നും ആകില്ല എപ്പോഴും കച്ചറ എല്ലാം ഒരു തടസ്സമായിട്ട് മുന്നിൽ നിൽക്കും ജോലിയും എല്ലാ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും ജോലി മാത്രമല്ല എല്ലാ കാര്യങ്ങളും ബിസിനസ് വരെ നിൽക്കുന്ന അവസ്ഥ ഇത് റാഹത്തായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇത്തരം കാര്യങ്ങൾ നമ്മൾ നീക്കി കഴിഞ്ഞാൽ അവർ ടിക്കറ്റ് എടുക്കുന്നു അവർ ഗൾഫിലേക്ക് പറന്ന് നീങ്ങുന്നു ജോലി റെഡിയാകുന്നു ആകുന്നു നമ്മളിത് നീക്കിയതിന് ശേഷമാണ് വിളിച്ചു പറഞ്ഞത് തങ്ങളെ ജോലി റെഡിയായി ആ ഇന്റർവ്യൂയില് അറ്റൻഡ് ചെയ്ത് അവര് വിളിച്ചിരുന്നു അവനക്ക് കിട്ടിയിട്ടുണ്ട് തങ്ങളെ തങ്ങള് ദ്വാ ചെയ്യണം പിന്നീടുള്ള കാര്യത്തിന് വേണ്ടി ഹയർ ആവാൻ വേണ്ടി തങ്ങള് ദ്വാ ചെയ്യണം ധാരാളം ആളുകൾ പറഞ്ഞതാണ് നമ്മൾ ൊക്കെ മനസ്സിലാക്കാനുള്ളത് ഇത്തരം പൈശാചികമായ ഉപദ്രവങ്ങൾ നീക്കിയത് കൊണ്ടാണ് അവർക്ക് റെഡിയായത് അപ്പോൾ ആ പൈശാചികമായ ഉപദ്രവങ്ങൾ അവിടെ ഉണ്ടായി ഇത്തരം പ്രയാസങ്ങൾ നമ്മൾ നീക്കം ചെയ്യുന്ന സമയത്ത് അത് എബുത്താല് ചെയ്യുന്ന സമയത്ത് അത് ബാത്തിനാക്കി കളയുന്ന സമയത്ത് ധാരാളം ആളുകളെ വിളിച്ചു പറയാറുണ്ട് ഇപ്പൊ റാഹത്താണ് അലഹമില്ല ഇപ്പൊ ജോലി റെഡിയായി എല്ലാ കാര്യങ്ങളും റെഡിയായി ഇപ്പൊ റാഹത്താണെന്ന് പറയുന്ന ആളുകളുണ്ട് അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതിൽ നിന്ന് മനസ്സിലാക്കി കാര്യം പ്രയാസങ്ങൾ അവരെ നീങ്ങാഞ്ഞത് അവരൊന്നും ഒരു തുറവടി അവർക്ക് ജീവിതത്തിൽ ഉണ്ടാവാതിരിക്കുന്നത് ഇത്തരം അവിടെ നിലനിന്നത് കൊണ്ട് മാത്രമാണ് ആ തടസ്സങ്ങൾ നീക്കം ചെയ്യുമ്പോഴാണ് എല്ലാം ആകുന്നത് എല്ലാം തുറവടിയാകുന്നത് അപ്പൊ നമ്മൾ ശ്രദ്ധിക്കേണ്ട നൂറ് ശതമാനം നൂറ് ശതമാനം ശ്രദ്ധിക്കേണ്ട കാര്യമാണ് ഇങ്ങനത്തെ പിശാജിൻ്റെ അതായത് കഞ്ഞുമൂല വാസ്തുശാസ്ത്രപ്രകാരം ഇസ്ലാമിൽ അതിനൊരു അടിസ്ഥാനവുമില്ല വാസ്തുശാസ്ത്ര പ്രകാരം കഞ്ഞുമൂലയില് ഇത്തരം കാര്യങ്ങൾ ഉണ്ടാവരുത് പിന്നെ അതിന് അനുയോജി കിണർ എവിടെയാണ് വേണ്ടത് അതിൻ്റെ സ്ഥാനമുണ്ട് എല്ലാത്തിനും സ്ഥാനങ്ങളുണ്ട് വാസ്തുശാസ്ത്ര പ്രകാരം നമ്മുടെ വീടിന് ഒരു ഭവനത്തിന് സ്ഥാനങ്ങൾ നിർണയിക്കേണ്ടതുണ്ട് ധാരാളം ആളുകൾ അത്ര കാര്യങ്ങൾ അറിയാതെ ശ്രദ്ധിക്കാതെ വീടുകൾ വീടുകളെടുത്ത് വെക്കുന്ന ആളുകളുണ്ട് അവരുടെ അവരുടെ ഈ മാനികമായ കുറവ് കാരണം പൈശാചികമായ ഷെറുകൾ അവിടെ ജീവിതത്തിൽ വന്ന് ചേരാറുണ്ട് വന്ന് ചേരാറുണ്ട് ധാരാളം ആളുകൾ പറയുന്നതാണ് കൺസൽറ്റിങ്ങിന് വരുന്ന ചികിത്സാർത്ഥം തേടി വരുന്ന ആളുകൾ പറയുന്ന ഓരോ കാര്യമാണ് ഇനി ഞാൻ നിങ്ങളുടെ മുന്നിൽ ഉണർത്തുന്നത് അപ്പോൾ അവരുടെ വീടുകൾ സന്ദർശിക്കുന്ന സമയത്ത് ഇത്രയും പ്രയാസങ്ങളാണ് അവർ നേരിട് നേരിട്ട് കൊണ്ടിരിക്കുന്നത് ഇത്തരം പൈശാചികമായി ഉപദ്രവങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രയാസങ്ങളാണ് അവരുടെ ജീവിതത്തിൽ അവരുടെ പറമ്പിനും വീടിനും ഉള്ളത് അതുകൊണ്ട് അത് നീക്കം ചെയ്താലാണ് അത് ഇപത്താല് ചെയ്ത് അവരെ കാര്യങ്ങൾ അതിനുള്ള കർമ്മങ്ങൾ ചെയ്ത് അനികമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്താലാണ് അത് ബാത്തിലാവുകയുള്ളു അത് ഒഴിഞ്ഞു മാറുകയുള്ളു ആ ഷെറിനെ നമ്മൾ ഒഴി ഒഴിച്ച് മാറ്റപ്പെടണം ഒഴിച്ച് നീക്കപ്പെടണം അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം ഇൻഷാ ഇത്രയും കാര്യങ്ങൾ അങ്ങനെ തടസ്സങ്ങൾ രണ്ടാമതായി പറഞ്ഞത് തടസ്സങ്ങളാണ് ജീവിതത്തിലെല്ലാം തടസ്സങ്ങൾ എല്ലാം മുട്ടകൾ എല്ലാ മുട്ട് എന്തിനിറങ്ങിയാലും തടസ്സമാണ് അത് ജോലിയാവട്ടെ ആവട്ടെ മറ്റുള്ള എന്ത് കാര്യമാകട്ടെ ബിസിനസ് ആകട്ടെ മറ്റുള്ള എന്ത് എന്ത് സമ്പ്രദായമാകട്ടെ എല്ലാത്തിനും ഒരു മുട്ടലൊരു തടസ്സം നമ്മളെ ജീവിതത്തിൽ അനുഭവപ്പെട്ടോ ഇത്തരം കാര്യങ്ങൾ നമ്മളെ വീടിനോ പറമ്പിനോ ഉണ്ടാവും ഇനിശാല് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ധാരാളം ആളുകൾ നമ്മുടെ അടുത്തേക്ക് കണക്ക് വെച്ച് നോക്കാൻ പറയാറുണ്ട് അവരുടെ ആധാരം ആധാരത്തിൽ ആ പറമ്പിൻ്റെ പേരുണ്ടാകും ഭൂമി നിൽക്കുന്ന സ്ഥലത്തിനൊരു പേരുണ്ടാകും ആ നാട്ടിൻ്റെ പേരല്ല ആ ഭൂമി നിൽക്കുന്ന സ്ഥലത്തിന്റെ പേര് ഭൂമി ആരുടെ പേരിലാണോ അവരുടെ പേര് അവരുടെ ഉമ്മായുടെ പേര് അത് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് കണക്ക് നോക്കാൻ സുഖമാണ് അതിൻ്റെ കണക്കുകൾ നോക്കി വെച്ച് നോക്കുന്ന സമയത്ത് ഇത്തരം പ്രയാസങ്ങൾ ഈ ഭൂമിക്കുണ്ട് എന്ന് നമ്മൾ അവരോട് ഉണർത്താറുണ്ട് അതിനുള്ള കാര്യങ്ങൾ അവർ ചെയ്യാറുമുണ്ട് ഇൻഷാല്ലാ അത്തരം പ്രയാസങ്ങളിൽ അനുഭവിക്കുന്ന ആളുകൾ അത്തരം പ്രയാസങ്ങളിൽ കുടുങ്ങി നിൽക്കുന്ന ആളുകൾ ധാരാളം ആളുകളുണ്ട് വൈശാചികമായ ഉപദ്രവങ്ങളിൽ ഇത്തരം പ്രയാസങ്ങൾ തങ്ങളെ ഞങ്ങളെ വീട്ടിലുണ്ട് എന്ന് പറയുന്ന ആളുകളുണ്ട് അത്തരം പ്രയാസങ്ങള് ജോലി തടസ്സങ്ങള് എല്ലാ തടസ്സങ്ങളും ഉണ്ടാകും പിന്നെ ശരീരത്തിൽ കാണപ്പെടുന്ന ഓരോരോ രോഗങ്ങള് അതായത് ചുടങ് പോലെ അല്ലെങ്കിൽ എന്താണ് പറയാൻ ചൊറി പോലെ അങ്ങനെയുള്ള സംഭവങ്ങൾ നമ്മളെ ശരീരത്തിൽ കാണപ്പെടാം വൈശാചികമായ ഉപദ്രവങ്ങൾ നമ്മളെ വീട്ടിനോ നമ്മളെ പറമ്പിനോ ഉണ്ടെങ്കിൽ ചൊറി പോലെ അല്ലെങ്കിൽ ചുണങ് പോലെ ശരീരത്തിൽ ഇപ്പുമില്ലാത്ത ഓരോ അസുഖങ്ങൾ നമ്മുടെ ശരീരത്തിൽ പൊന്തി മുളക്കുന്നതായിട്ട് കാണാം പൊന്തി മുളക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും പിന്നെയോ ശ മാനസികമായ പ്രയാസങ്ങൾ മാനസികമായ പിരിമുറുക്കങ്ങൾ ഉള്ളവർ ആ വീട്ടിലുണ്ടാകും ആ വീട്ടില് മാനസികമായ ടെൻഷൻ അനുഭവിക്കുന്ന ആളുകൾ ഉണ്ടായിത്തീരും പ്രയാസങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ശരീരം നമ്മുടെ പറമ്പിനോ അല്ലെങ്കിൽ വീട്ടിനോ പൈശാചികമായ ഉപദ്രവങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ മാനസികമായ പ്രയാസങ്ങൾ നമ്മൾ സൃഷ്ടിക്കേണ്ടി വരും അങ്ങനത്തെ പ്രയാസങ്ങളിൽ നമ്മൾ ജീവിതം തള്ളി നീക്കേണ്ടി വരും നമ്മൾ തടസ്സങ്ങൾ പറഞ്ഞല്ലോ തടസ്സങ്ങൾ വിവാഹ തടസ്സമാകാം ജോലി തടസ്സമാകാം എല്ലാ തടസ്സങ്ങളും ഈ പ്രയാസങ്ങൾ കൊണ്ട് വീടിന് പറമ്പിന് ദോഷമുണ്ടെങ്കിൽ ഇത്തരം പ്രയാസങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകാം നാലാമതായിട്ട് ഒരു ഉയർച്ച ഉണ്ടാവില്ല ഉയർച്ച അവനൊരു പുരോഗതി അവനക്ക് നേടിയെടുക്കാൻ സാധ്യമാവില്ല ഇത്തരം പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ അവനക്കൊരു ഉയർച്ച അവൻ്റെ ജീവിതത്തിൽ ഉണ്ടാകില്ല എവിടെയും അവൻ പരാജയമാണ് എന്തു തുടങ്ങിയാലും എങ്ങനെ നീങ്ങിയാലും അവൻക്കൊരു ഉയർച്ച അല്ലേ അവൻക്ക് എപ്പോഴും പരാജയം തന്നെയാണ് അങ്ങനത്തെ ആളുകള് പറയാറുണ്ട് അവരോട് നമ്മൾ ചോദിക്കുന്ന സമയത്ത് അവരിത് തന്നെയാണ് അതിനുള്ള മറുപടിയും പറയാറ് ഇത്തരം പ്രയാസങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് തങ്ങളെ എന്നാണ് അവരും പറയാറുള്ളത് പിന്നെ ഭൂമിയിൽ നിധിയോ മറ്റുള്ള കാര്യങ്ങളോ നമ്മളെ ഭൂമിയിൽ നമ്മളെ വസ്തുവിൽ ഉണ്ടെങ്കിൽ നമ്മളെ ഭൂമിയിൽ ഉണ്ടെങ്കിൽ ഇത്ര മാനസികമായ പ്രയാസങ്ങൾ ടെൻഷനുകൾ ഇത്രം പ്രയാസങ്ങൾ പൈശാചികമായ ഉപദ്രവങ്ങൾ നമ്മളെ ജീവിതത്തിൽ ഉണ്ടാകാം അതിന് സിഹറ് വരണമെന്നില്ല അതിന്റെ കണ്ണേർ വരണമെന്നില്ല എവിടെ പോയാലും തങ്ങളെ സിഹറാണ് സിഹറാണെന്ന് പറയുക നമ്മൾ കണക്ക് വെച്ച് നോക്കുന്ന സമയത്ത് ഇത് വേറെ പ്രയാസമാണ് സിഹറ് കൊണ്ട് മാത്രമാണ് നമ്മളെ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ അങ്ങനെ മനസ്സിലാക്കുന്ന ആളുകളുണ്ട് അങ്ങനെ ധാരാളം ആളുകൾ എനിക്ക് ഫോൺ വിളിച്ച് പറയുന്നതും കൺസൾട്ടിങ്ങിന് വീട്ടിലേക്ക് വരുന്ന ആളുകളും പറയുന്ന ഒരു കാര്യമാണ് ധാരാളം ആളുകൾക്ക് അങ്ങനത്തെ ഒരു പ്രയാസമാണ് ഇതാരോ എനിക്ക് ചെയ്തതാണ് സിഹറോ ഫോബിയ ആണത് എനിക്കാരോ സിഹറ് ചെയ്തതാണ് ഇത്തരം തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ തങ്ങളെ ഞങ്ങൾക്ക് ആരു ചെയ്തതാണോ എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട് ഇത് ചെയ്യണമെന്നൊരു സിഹിറാവണമെന്ന് മാത്രമല്ല സിഹറിലും പൈശാചികമായ ഉപദ്രവങ്ങൾ ഉണ്ട് ഇത്തരം പ്രയാസങ്ങൾ സിഹറിലും ഉണ്ടാകാം പക്ഷെ അത് കറക്റ്റായിട്ട് വ്യക്തമായിട്ട് അതിൻ്റെ കണക്ക് വെച്ച് നോക്കണം എന്നാലാണ് ഇത് എങ്ങനെയാണ് വന്നത് ഇത് സിഹിർ സംബന്ധമായിട്ടാണോ ഭൂമി സംബന്ധമായിട്ടാണോ വീട് സംബന്ധമായിട്ടാണോ എന്ന് നമ്മൾ നോക്കേണ്ടതുണ്ട് ചെക്ക് ചെയ്യേണ്ടതുണ്ട് എല്ലാവർക്കും ഓരോ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോ മാനസികമായ പ്രയാസങ്ങൾ തടസ്സങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാവരും മനസ്സിലാക്കുന്നത് ഇത് എനിക്കാരോ ചെയ്തതാണ് അത് സിഹ്റോഫോബിയയാണ് സിഹിർ ഭയം മാത്രമാണ് അല്ലാതെ സിഹർ അല്ല അത് കണക്ക് വെച്ച് നോക്കി കറക്റ്റായി പറയുമ്പയാണ് അതിൻ്റെ വ്യക്തത കിട്ടുകയുള്ളു പൈശാചികമായ ഉപദ്രവങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ ഇത്തരം പ്രയാസങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാം പിന്നെയോ ഭൂമിയിൽ നിധിയോ മറ്റോ ഉണ്ടെങ്കിലും ഇത്തരം പ്രയാസങ്ങള് അനുഭവിക്കേണ്ടി വരും നമ്മൾ തെക്ക് ഞാൻ തിരുവനന്തപുരം ഭാഗത്തേക്ക് ഇത്തരം പ്രയാസങ്ങള് അനുഭവപ്പെടുന്ന വീട്ടിൽ പോയ സമയത്ത് കണക്ക് വെച്ച് നോക്കിയ സമയത്ത് ഇത്തരം പ്രയാസങ്ങൾ അവരുടെ വീട്ടിലുണ്ട് നോക്കുന്ന സമയത്ത് കണക്ക് വെച്ച് നോക്കുന്ന സമയത്ത് അവർ വിചാരിച്ചിരുന്നത് സിഹറിൻ്റെ പ്രയാസമാണെന്നാണ് അവർ വിചാരിച്ചിരുന്നത് വീടിൻ്റെ മറ്റു പ്രയാസ സിഹിറിൻ്റെ പ്രയാ അവർ വിചാരിച്ചിരുന്നത് സിഹറിൻ്റെ പ്രയാസമാണെന്നാണ് നമ്മൾ പോയി പോയതിനെ കണക്ക് വെച്ച് നോക്കുന്ന സമയത്താണ് ഇത് മറ്റൊരു പ്രയാസമാണ് നിധി പോലുള്ള കാര്യങ്ങൾ വീടിനുണ്ടായത് കൊണ്ട് അതിനുള്ള അതിൻ്റെ ഷൈത്വാന്മാരുടെ ഒരു പ്രയാസമാണ് അത് കാത്തു സൂക്ഷിക്കുന്ന ഷൈത്വാനീയത്തിന്റെ ഒരു പ്രയാസമാണ് അവരുടെ ജീവിതത്തിൽ മൊത്തമുണ്ടായത് എന്ന് നമ്മൾ കണക്ക് വെച്ച് നോക്കി അവരോട് പറഞ്ഞിട്ട് അതിൻ്റെ കർമ്മങ്ങൾ ചെയ്ത് അത് നീക്കം ചെയ്തിട്ടുണ്ട് അങ്ങനെ ധാരാളം പ്രയാസങ്ങൾ ഹസദുൽ ജാൻ ഈ നിധി ഉണ്ടാകുന്ന സമയത്ത് ഷെയ്താന്റെ പ്രയാസങ്ങൾ ഉണ്ടാകാം ഷെയ്താൻ ഞാൻ പറഞ്ഞില്ലേ ഇത് കാത്തു സൂക്ഷിക്കുന്ന ഷെയ്താനിയത്തിന്റെ പ്രയാസങ്ങൾ അവരുടെ ജീവിതത്തിൽ ആ ഭൂമിയിൽ ആരൊക്കെയാണോ നിൽക്കുന്നത് ആരൊക്കെയാണോ നിലകൊള്ളുന്നത് അവരുടെ ജീവിതത്തിലൊക്കെ മൊത്തം ഇത്ര ഷെയ്താനീയ ഷെയ്താനീയത്തിന്റെ പ്രയാസങ്ങൾ ഉണ്ടായിത്തീരാം അപ്പൊ നമ്മൾ എല്ലാം ഇത് സിഹറാണ് സിഹറാണ് എന്ന് നമ്മൾ മനസ്സിലാക്കരുത് എന്ന് അർത്ഥം അത് കണക്ക് വെച്ച് അറിയാവുന്ന ആളുകളോട് ചോദിച്ച് കണക്ക് വെച്ച് നോക്കി

بيت <applause> الله തള്ളിയിടുന്ന അവസ്ഥ ഉണ്ടാക്കുള്ളത് അമ്പുരാനെ ധാരാളം ആളുകൾ ദുരാവസ്യത്ത് ചെയ്ത ആളുകളുണ്ട് ഇത്തരം പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ശൈത്താലിയത്തിന്റെ സിഹറ് സംബന്ധമായി കണ്ണേർ സംബന്ധമായി പൈശാചികമായ ഉപദ്രവങ്ങൾ സംബന്ധമായിട്ടുള്ള പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ധാരാളം ആളുകളുണ്ട് ധാരാളം ആളുകൾ വിളിച്ചു ചോദിക്കുന്ന കാര്യവും അത് തന്നെയാണ് അതുകൊണ്ടാണ് ഇൻഷാല് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ട് ധാരാളം ആളുടെ തെറ്റിദ്ധാരണകൾ നീക്കാൻ വേണ്ടിയുള്ള ഒരു വീഡിയോ ആയിട്ട് ഇൻഷാള്ള ചെയ്തത് അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ അള്ളാഹു തോഫിക്ക് ചെയ്യട്ടെ നമ്മളെയും മജ്ലിസിനെയും അള്ളാഹു അഭിവൃദ്ധിയിൽ നിന്ന് അഭിവൃദ്ധിയിലേക്ക് ധാരാളം മാറാകട്ടെ ധാരാളം ചെയ്ത ആളുകളുടെ എല്ലാവർക്കും വേണ്ടി ഇൻഷാല് മജ്ലിസ് സംഘടിപ്പിക്കുന്ന സമയത്ത് എല്ലാവർക്കും വേണ്ടി ദയ ചെയ്യും അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ ഞാൻ ഇന്നലെയും ഒക്കെ മജിൽ സംഘടിപ്പിക്കാതെ സ്ഥലങ്ങളിലായിരുന്നു ഇന്നലെ കണ്ണൂരായിരുന്നു അങ്ങനെ യാത്രകൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് വീഡിയോ എടുക്കാനോ മജിൽ സംഘടിപ്പിക്കാനോ ടൈം കിട്ടാറില്ല അതുകൊണ്ട് മാത്രമാണ് ഏ ഇൻഷാള്ള ഓരോ പരിപാടികൾ ഉണ്ടാകുന്ന സമയത്താണ് മജ്ലിസൊക്കെ ഇൻഷാള്ള ഉണ്ടാവാതിരിക്കുക അല്ലാത്ത സമയത്ത് മജ്ലിസും ഒക്കെ ഉണ്ടാകും അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ എല്ലാവരും ഇൻഷാല്ല എനിക്ക് വേണ്ടി ദ്വയാ ഇരുപത്തി രണ്ടാം തീയതി ഞാൻ ദ്വീപിലേക്ക് അതായത് അഗത് ദ്വീപിലേക്ക് ഇൻഷാല് ഒന്ന് വിസിറ്റിങ്ങിന് വേണ്ടി പോവുകയാണ് അല്ലാ എല്ലാവർക്കും വേണ്ടി ഇൻഷാല് ഞാൻ ദയാ ചെയ്യും എല്ലാവരും എനിക്കും വേണ്ടി ദയാ അള്ളാഹു തോഫീക്ക് ചെയ്യട്ടെ അള്ളാഹു തോഫീക്ക് ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ അസലക്കും